1986 ഓഗസ്റ്റ് 11-ന് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു പ്രശ്നമായിരുന്നു. യഹോവ സാക്ഷികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രൈസ്തവ വിഭാഗത്തിലെ 3 കുട്ടികൾ ജനഗണമന എന്ന നമ്മുടെ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ അത് ഏറ്റുചൊല്ലൂലായിരുന്നു. ആ സ്കൂളിൽ അതിൻ്റെ മുന്നേ പഠിച്ച ഈ കുട്ടികളുടെ സഹോദരന്മാരും അത് ചൊല്ലിയിട്ടില്ലായിരുന്നു. പക്ഷെ അന്നൊരു പ്രിൻസിപ്പാൾ അതൊരു പ്രശ്നമാക്കി. അദ്ദേഹം അവരോടത് ചൊല്ലണമെന്ന് നിർബന്ധം പറഞ്ഞു. യഹോവസാക്ഷികൾ നമുക്കറിയാം, ക്രിസ്ത്യാനികളിലെ കാത്തോലിക്കരോ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റുകാരോ മറ്റു വിഭാഗങ്ങളോ ഒന്നും വെച്ച് പുലർത്തുന്നതല്ലാത്ത മറ്റ് ചില വിശ്വാസങ്ങളുമായി ജീവിക്കുന്നവരാണ്. അവർക്ക് യേശു ദൈവമല്ല, ദൈവത്തിൻ്റെ ഭാഗമല്ല. യഹോവ എന്ന് പറയുന്ന പഴയ നിയമത്തിൽ പറയുന്ന ദൈവത്തെ മാത്രമേ അവർ അംഗീകരിക്കൂ. ആ ദൈവത്തെ മാത്രമേ പുകഴ്ത്തൂ എന്നതുകൂടെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ജനഗണമന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാരതത്തെ പുകഴ്ത്തുന്നതും അതിൻ്റെ പല വരികളും ആദർശങ്ങളും ഞങ്ങളുടെ വിശ്വാസവുമായി യോജിച്ചു പോകില്ല എന്ന് അവർ വാശി പിടിച്ചു. അങ്ങനെ കേരള ഹൈക്കോടതിയിലേക്ക് ആ കേസെത്തി. കേരള ഹൈക്കോടതി ആ കുട്ടികളോട് നിർബന്ധമായും ചെല്ലണമെന്ന് വിധി നടത്തി. ആ കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോഴാണ് ഞാനീ പറഞ്ഞ ആഗസ്റ്റ് 11-ന് സുപ്രീം കോടതി കേരള ഹൈക്കോടതിയെ തിരുത്തിയത്. കേരള ഹൈക്കോടതിയുടെ വിധി പക്വമായില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് വിശ്വാസത്തെ സംരക്ഷിക്കാനും ദേശീയതയെയും ദേശീയ ചിഹ്നങ്ങളെയും അവമതിക്കാത്ത വിധത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്നാണ് അന്ന് സുപ്രീം കോടതി വിധിച്ചത്. അപ്പോഴേക്കും ക്രൈസ്തവ സമൂഹത്തെ മൊത്തം നമ്മൾ ക്രൈസ്തവ മതരാഷ്ട്രം സൃഷ്ടിക്കുന്നവരായിട്ട് തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ പ്രചാരണം നടത്തി അവരെ മൂലക്കിരുത്തിയോ? ഇല്ല. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. എതിർക്കാനും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും അത് വിശാലമായ സ്വാതന്ത്ര്യം നൽകുന്നു. പക്ഷേ ഇപ്പൊ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായി വരിക. ഗവൺമെന്റിനെ എതിർത്താൽ ശക്തമായ നടപടിക്രമങ്ങൾ നേരിടേണ്ടി വരും. ഭരണാധികാരികളെ എതിർത്താൽ ശക്തമായ രീതിയിൽ ശിക്ഷാവിധികൾ ഏറ്റെടുക്കേണ്ടി വരും. ഇത് ജനാധിപത്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സൂംബ ഡാൻസിനെ കുറിച്ചോ അതിൻ്റെ നൈതികതയെക്കുറിച്ചോ ഞാനിതുവരെ സംസാരിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അത് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ അതോടുകൂടി അവരെ വർഗീയവൽക്കരിക്കുന്ന പൊതുബോധത്തെ തിരുത്തിയേ പറ്റൂ. കാരണം ഇന്ത്യ ഇനിയും നിലനിൽക്കണം, നമുക്കിനിയും ജീവിക്കണം. ഇതുവരെയും കണ്ട മനോഹാരിത തന്നെയും നിലനിൽക്കുക തന്നെ വേണം. മമ്പ്രത്തങ്ങളെയും ഒപ്പമുള്ള അമുസ്ലിങ്ങളാകുന്ന സഹോദരന്മാരെയും കുറിച്ചുള്ള ചരിത്രം നമ്മൾ ആവർത്തിച്ച് പഠിച്ചുകൊണ്ടിരിക്കണം. ഞാൻ വരുന്നത് പുഴക്കാട്ടിരിയിൽ നിന്നാണ്, എൻ്റെ നാട്. അത് പറയുന്നൊരു പുസ്തകമുണ്ട് കേരളത്തിൽ, പുഴക്കാട്ടിരി അംശം പുഴക്കാട്ടിരി ദേശം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു പുസ്തകം, MP Narayana മേനോനും സഹപ്രവർത്തകരും. ആ പുസ്തകത്തിന്റെ പേരതാണ്. മലബാർ സമരകാലത്ത് മലബാർ മേഖലയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത പാവപ്പെട്ട മുസ്ലിം മാപ്പിളമാർക്ക് വേണ്ടി ശബ്ദിച്ച ബ്രാഹ്മണനായ വിദ്യാസമ്പന്നനായ MP Narayana മേനോനെ കുറിച്ചുള്ള പുസ്തകമാണത്. അദ്ദേഹം മലബാർ സമരക്കാരോടൊപ്പം തന്നെ നിന്നു, അവർക്ക് വേണ്ടി പലതും ത്യജിച്ചു, സഹിച്ചു.
വിദ്യാഭ്യാസപരമായി വലിയ ഉഷാറില്ലാത്ത അന്നത്തെ പൊതു മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്തത് അദ്ദേഹമാണ്. മദ്രാസിലെ അന്നത്തെ ഭരണാധികാരികൾക്ക് നിരന്തരമായി കത്തെഴുതിക്കൊണ്ട് മുസ്ലിങ്ങളുടെ ആവശ്യങ്ങളെ അവരെ ഓർമ്മപ്പെടുത്തിയത് MP Narayana മേനോനായിരുന്നു. ഈ സൗഹൃദം പറയാൻ വിചാരിച്ചാൽ നമുക്ക് ദിവസങ്ങൾ വേണ്ടിവരും. അതിൽ നിന്ന് മാറി മുസ്ലിം സമൂഹം എന്തു പറയുന്നോ അതിനെ തന്നെ ഫോക്കസ് ചെയ്ത് എല്ലാ അർത്ഥത്തിലും വിമർശിച്ച് തോൽപ്പിച്ച് മൂലക്കിരുത്തുന്നൊരു ശൈലി ഇന്ന് കണ്ടുവരുന്നുണ്ട്. അത് നമ്മുടെ നാടിന് നല്ലതല്ല. അത് പ്രാധാന്യത്തോടു കൂടെ നമ്മൾ സൂചിപ്പിക്കേണ്ടതാണ്, നമ്മളത് മനസ്സിലാക്കേണ്ടതുമാണ്. എന്തുകൊണ്ട് കുറേ വിഭാഗം മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ ഈ സൂംബ ഡാൻസിനെ എതിർത്തു? ഇതിന് സാംസ്കാരികമായ ചില അടിസ്ഥാനങ്ങളുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമാകുന്ന അർജന്റീനയിലാണ് ഇത് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി വെള്ളത്തൂവാലകൾ ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നിയിട്ട് ഈ സംഭവം തുടങ്ങുന്നത്. അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും പ്രത്യേക രീതിയിൽ ചലിപ്പിച്ചിട്ടുള്ള ഒരു ഡാൻസാണ്, വിനോദമാണ്. അതോടൊപ്പം അതൊരു ഫിസിക്കൽ ഗുണം കിട്ടുന്ന എക്സസൈസുമാണ്. ഇതങ്ങനെയൊന്നും പ്രസിദ്ധമല്ലാതെ ഈ അർജന്റീനയുടെയും ലാറ്റിൻ അമേരിക്കയുടെയും സ്വന്തം കലാരൂപമായി ഇങ്ങനെ കഴിയുന്നതിനിടയിലാണ് കൊളംബിയൻ ഡാൻസറും ഡാൻസ് സംവിധായകനുമാകുന്ന ആൽബർട്ടോ ബെറ്റോ പെരസ് എന്ന ഒരു മനുഷ്യൻ 90കളിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ നൃത്തത്തെ വികസിപ്പിച്ചത്. ശരിക്കത് അദ്ദേഹം നൃത്തം കളിക്കുന്നതിനിടയിൽ വീണുപോയി എന്നാണ്. ആ വീണുപോയപ്പോൾ അദ്ദേഹം അതൊരു കലാരൂപമാക്കി ഇങ്ങനെ പറിച്ച് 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 കളി തുടങ്ങി എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. അള്ളാഹു ആലം. എന്തായാലും അദ്ദേഹത്തിന്റെ ഇടപെടലോട് കൂടെയാണ് ഇത് ലോകത്താകെ വികസിച്ചു വരുന്നത്. പിന്നെ സംഗീതവും നൃത്തവും വ്യായാമവും ഒന്നിച്ച് ചേർന്നുള്ളൊരു പ്രത്യേക സംവിധാനമായതുകൊണ്ട് പല ആളുകൾക്കും അത് വലിയ താല്പര്യം തോന്നി. ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ അത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് ശക്തമായ പാട്ട് വേണം, പാട്ടിനൊത്തുവാണം തുള്ളാൻ. ഈ പാട്ട് മ്യൂസിക് കലർന്നതാവും ആവണം. അത് ധാർമ്മികമായി എന്തെങ്കിലും മൂല്യമുള്ളതായിരിക്കില്ല. ഇത്തരം കുറേ കാര്യങ്ങൾ വെച്ച് ശരീരത്തെ പ്രത്യേക രീതിയിൽ ശരീരത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളെയും ഇളക്കി കാണിക്കുന്ന, ഇളക്കി ഇളക്കി ചെയ്യുന്ന ഒരു പ്രത്യേകമായ എക്സസൈസാണിത്. പണ്ട് മുതൽ ഫിസിക്കൽ ട്രെയിനിങ് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ട്. PT എന്നാണ് ആ പീരീഡിന് പറയുന്നത്. അത് സംബന്ധമായി അധ്യാപകരുണ്ട് പഠിപ്പിക്കാൻ വേണ്ടി. PT അധ്യാപകരുടെ വലിയ ഒഴിവ് നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ ഇവരുടെ ഒഴിവൊക്കെ നികത്തി കുട്ടികൾക്ക് ആരോഗ്യപരമായ ശീലങ്ങൾ പഠിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതിനപ്പുറം ഈ കുട്ടികളെ പ്രത്യേകമായ സാംസ്കാരികമായ ഉള്ളടക്കങ്ങളുള്ള ഒരു നൃത്തരൂപത്തിന് എല്ലാവരും നിർബന്ധമായും അത് അനുഷ്ഠിച്ചിരിക്കണമെന്ന് ഗവൺമെൻറ് അങ്ങനെ വിധിച്ചിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. ആവശ്യമുള്ളവർക്ക് കളിക്കാം, ആവശ്യമില്ലാത്തവർക്ക് മാറി നിൽക്കാം. അതും ഒരു വിവേചനം.
പൊതുവിദ്യാലയങ്ങളിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കണം നടപ്പിലാക്കേണ്ടത്. ഒരു വിഭാഗം മാറി നിൽക്കുന്നു, അവരെ ഒറ്റപ്പെടുത്തപ്പെടുന്നു, മറ്റൊരു വിഭാഗം ഇതിൻ്റെ ആളുകളായിത്തീരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ, കേരളത്തിലെ മൊത്തം വിദ്യാർത്ഥികൾ സുംബക്കാരും സുംബ വിരോധികളുമായിട്ട് മാറ്റപ്പെടുന്നു. അതൊന്നും ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളെ അവ്വിധത്തിലെങ്കിലും വിവേചനം കാണിക്കേണ്ടതല്ലേ അല്ല. എന്തുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ ഇതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്? കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇത്തരമൊരു സംഭവം സ്കൂളുകളിൽ നടപ്പിലാക്കുമ്പോൾ വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടായിരുന്നു. അത് സംഭവിച്ചതേയില്ല. വ്യാപകമായ രീതിയിൽ ചർച്ച നടന്നാൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏതാണ് കൂടുതൽ ഗുണപ്രദം എന്ന് ആലോചിക്കാൻ പറ്റും. അതുണ്ടായിട്ടില്ല. ഒരൊറ്റ വിജ്ഞാപനത്തിലൂടെ ഈ സംഭവം നടപ്പിലാക്കുന്നു എന്ന ഒരു തീരുമാനമാണ് ഉണ്ടായത്. രണ്ടാമതായി നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അധ്യാപകർ ബഹുമാനിതരാണെന്നും വിദ്യാർത്ഥികൾ അവരെ അനുകരിക്കുന്നവരും അവരെ അംഗീകരിക്കുന്നവരും ആദരിക്കുന്നവരുമാണെന്നാണ് ഇന്ത്യ, ഭാരതം ഇതുവരെയും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഗുരുശിഷ്യ മാതൃക. അതാണ് പഠനം മുന്നോട്ട് പോകാൻ ഏറ്റവും നല്ലത്. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരേ തലത്തിൽ ഒരേ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ആദരവ് ബഹുമാനം വിദ്യാർത്ഥിയുടെയും അധ്യാപകന്റെയും ഇടയിലുള്ള പ്രത്യേകമായ ചില ബന്ധങ്ങൾക്കൊക്കെ അത് വിഘാതം സൃഷ്ടിക്കും. അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചു ചേർന്ന് അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇളക്കി കുലുക്കിക്കൊണ്ട് ചാടിക്കളിക്കുമ്പോൾ സ്വാഭാവികമായും ഗുരുശിഷ്യ ബന്ധം എന്ന രീതിയിൽ നിന്ന് മാറുകയും അതുകൊണ്ട് ഇതുവരെയും നമ്മൾ അനുഭവിച്ച് പരീക്ഷിച്ച് തെളിഞ്ഞ് നമ്മളൊക്കെ പലപ്പോഴും പലപ്പോഴും കണ്ടറിഞ്ഞ ആ ഒരു വലിയ ഗുണം ഇല്ലാതെയാകുകയും ചെയ്യും.